പുസ്തകം രചിച്ചിട്ടുള്ളത് ഡോക്ടർ ദീപക് വി, നമ്മുടെ നാടിൻ്റെ മരുമകൻ കൂടിയാണ്. അദ്ദേഹം യു കെയിലെ ക്വീൻ സർവകലാശാലയിലെ സയൻസ് വിഭാഗത്തിൽ, കമ്പ്യൂട്ടർ സയൻസ് വിഭാഗത്തിൽ അസോസിയേറ്റ് പ്രൊഫസറായിട്ട് ജോലി ചെയ്യുന്നു. എന്നെ എന്നെയൊക്കെ നിർമ്മിത ബുദ്ധി, ഞാനൊക്കെ നമ്മളൊക്കെ സാധാരണക്കാർ പരിചയപ്പെടുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? ഇപ്പം നമ്മൾ ഈവൻ ഒരു സെർച്ച് എഞ്ചിനിൽ, ഗൂഗിളിൽ നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം എന്തെങ്കിലും ഒരു കാര്യം സെർച്ച് ചെയ്യുന്നു ഗൂഗിളിൽ. ഈ ഗൂഗിളിൽ നമ്മൾ സെർച്ച് ചെയ്യുന്നത് ഏത് വിഷയമാകട്ടെ, പിന്നെ നിങ്ങളുടെ ഫേസ്ബുക്കിലോ നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലോ വരുന്ന പരസ്യങ്ങളെല്ലാം ഇത് റിലേറ്റഡ്.
ആണ്. ആദ്യത്തെ ഒരു ചാപ്റ്റർ കുറച്ചൊരു പശ്ചാത്തലം പറയുമ്പോൾ, സാങ്കേതികവിദ്യയെക്കുറിച്ച് കുറച്ച് പശ്ചാത്തലം പറയുമ്പോൾ അതിന് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാകും, കുറച്ചൊരു കുറച്ചൊരു സാങ്കേതിക ഇതുണ്ട്. പക്ഷെ അതിനുശേഷമുള്ള എല്ലാം തന്നെ നമ്മുടെ നിത്യജീവിതവുമായിട്ട് എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ള ഒരു അർത്ഥത്തിലാണ് ഞാനത് എഴുതാൻ ശ്രമിച്ചിട്ടുള്ളത്. നിർമ്മിത ബുദ്ധി എന്ന് പറയുന്നത്, എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നതിൻ്റെ ഒരു പൊതു തത്വം എന്താണ് എന്നുള്ളത് നമ്മൾ നമ്മൾ എനിക്കൊന്ന് അറിഞ്ഞിരിക്കേണ്ടതുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്ന് വെച്ചാൽ സാങ്കേതിക തലത്തിലല്ല, ഒരു പ്രവർത്തന തലത്തിൽ ഇതിൻ്റെ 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 ഒരു ആശയം എന്താണ്, ഇതിൻ്റെ തത്വം എന്താണ്, ഇതെന്താണ് ചെയ്യുന്നത്. നമുക്കിപ്പോൾ ഒരു എയറോപ്ലെയിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഇതെന്താ ചെയ്യുന്നത് നമുക്കറിയാം. പക്ഷേ ഇത് ഇതെന്തോ ഒരു മായിക ലോകത്തുള്ള എന്തോ ഒരു സംഗതിയാണ് എന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ട്. പക്ഷെ ആ തോന്നലുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു പ്രശ്നമാണ്. എന്താ വെച്ചാൽ ആ ആ തോന്നലുള്ളിടത്തോളം കാലം നമ്മളതിനെ വിമർശിക്കാൻ മടിക്കും. അപ്പോൾ ഈ പൊതു ഈ പൊതുമണ്ഡലത്തിൽ നമ്മൾ ഗൂഗിളിനെ കുറിച്ച് ഇന്ന് പറയുന്നത് പലപ്പോഴും ഗൂഗിളിനോട് ചോദിക്കാം എന്ന് എന്നൊക്കെ പറയുമല്ലോ. ഗൂഗിളിനോട് ചോദിക്കാന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയെ പോലെയാണ് നമ്മളതിനെ കാണുന്നത്. നമ്മുടെ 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 വിവര വിവരം വിവരാന്വേഷണത്തിലെ ഏറ്റവും നല്ല പങ്കാളി എന്നുള്ള നിലയ്ക്ക്, ഒരു ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക്, ഏറ്റവും ഏറ്റവും ആത്മാർത്ഥതയുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്കാണ് നമ്മളതിനെ കാണുന്നത്. പക്ഷെ അതേസമയം ഈ വിവരങ്ങളുടെ വിവരാന്വേഷണത്തിന് അതിൻ്റേതായിട്ടുള്ളൊരു രാഷ്ട്രീയ പശ്ചാത്തലമുണ്ട്. ഇപ്പം ഒരു ഉദാഹരണം എടുക്കുകയാണെങ്കിൽ, നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു പക്ഷേ ഒരു അമ്പത് വർഷമായിട്ടുള്ള ഒരു ചായക്കട ഉണ്ടെന്ന് കരുതുക. ആ ചായക്കട പിന്നെ അതുകൂടാതെ അതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു പക്ഷേ കഴിഞ്ഞ ആഴ്ച തുടങ്ങിയ അല്ലെ കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് തുടങ്ങിയ ഒരു കഫേ ഉണ്ടെന്ന് കരുതുക. അപ്പോൾ ഇതിലേതായിരിക്കാം വെബ് വെബ് സെർച്ചിൽ കൂടെ കിട്ടുക? ഇതിൽ വെബ് സെർച്ചിൽ കൂടെ കിട്ടുക നിശ്ചയമായും ഈ രണ്ട് രണ്ട് കൊല്ലം മുമ്പ് തുടങ്ങിയ കഫേ ആയിരിക്കും. അത് അത് എന്തു ശാസ്ത്ര മേഖലയിലുള്ള ഒരു ഒരു പഠനം ഉള്ളത്, അതിനോട് ഞാൻ പൂർണ്ണമായിട്ട് യോജിക്കുന്നില്ല. പക്ഷേ അതേസമയം ഒരു നോബൽ പ്രൈസ് കിട്ടിയ ഒരു വ്യക്തിയാണ് ഡാനിയൽ കാനമാൻ എന്ന് പറയുന്ന ഒരാൾ. അദ്ദേഹം പറയുന്നത് നമുക്ക് രണ്ട് രീതിയിലുള്ള ചിന്താശേഷിയുണ്ടെന്ന്. ഒന്ന്, വളരെ വളരെ പെട്ടെന്ന് ചിന്തിക്കുക എന്ന് വെച്ചാൽ നമ്മളൊന്നും ചിന്തിക്കാതെ തന്നെ കാര്യങ്ങൾ തീരുമാനിക്കുക എന്നുള്ളൊരു ഇത്. ഇപ്പം നമ്മളിപ്പോൾ ഡ്രൈവ് ചെയ്യുകയാണെന്ന് കരുതുക. അപ്പോൾ പെട്ടെന്നൊരു കുഴി കണ്ടു, പെട്ടെന്ന് നമ്മൾ ബ്രേക്ക് ചവിട്ടും. നമ്മൾ ചിന്തിച്ച് ബ്രേ ഇത് കുഴി കണ്ടു എന്ന് ആലോചിച്ച് കൂട്ടി ബ്രേക്ക് ചവിട്ടുന്നൊന്നുമല്ല, അങ്ങനെ പെട്ടെന്ന് ചവിട്ടിപ്പോവും. നമ്മൾ നടക്കുമ്പോഴത്തേക്കും നമ്മളൊരു കാലെടുത്ത് മുന്നോട്ട് വെക്കുന്നതിനെക്കുറിച്ചും ചിന്തിക്കുന്ന പോലുമില്ല. ചിന്തിക്കാതെ ചെയ്യുന്ന പ്രവർത്തനങ്ങളുണ്ട്. പിന്നെ അതേസമയം ചിന്തിച്ച് ചെയ്യുന്ന പ്രവർത്തനങ്ങളുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്ക് ഇത് ഇന്ന ഇന്ന സാധനത്തിന് എത്ര രൂപയാണ്.
സംബന്ധിയായ പുസ്തകങ്ങളാണ് ചർച്ച ചെയ്തിരുന്നത്. കഥ, കവിത, നോവൽ. ഇത് വളരെ വ്യത്യസ്തമായൊരു അനുഭവമായിരുന്നു. സാങ്കേതികത്വം പുതിയ, നമ്മളൊക്കെ പഴയ ആൾക്കാരാണ്, പുതിയ നിർമ്മിത ബുദ്ധിയെക്കുറിച്ച് വളരെ മനോഹരമായിട്ട് സാറ് സംസാരിച്ചു. ഇനി വരുന്ന തലമുറ നമുക്ക് നമ്മൾ പറഞ്ഞിട്ടൊന്നും സ്ഥലത്തൊന്നും നിൽക്കില്ല. പുതിയ തലമുറ പുതിയ സാങ്കേതിക വിദ്യകളുടെ പിറകെ തന്നെ പോവുകയുള്ളൂ. അവർക്ക് ചില നിർദ്ദേശങ്ങൾ നൽകാൻ ഈ പുസ്തകം സഹായിക്കുമെന്ന് തോന്നുന്നു. കാരണം എല്ലാം ലാഭേച്ഛയോടെ.
ഉം,
കാരണം എല്ലാവർക്കും മനസ്സിലാവുന്ന ലളിതമായ ഭാഷയിൽ വലിയൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണക്കാരുടെ ഇടയിൽ അറിയാൻ പാടില്ലാത്തൊരു വിഷയം അവതരിപ്പിച്ച് അതിൻ്റെ ഗുണങ്ങളും ദൂഷ്യങ്ങളും ആ, മനസ്സിലാക്കി തന്നു. അപ്പൊ സാറിനോട് എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, ഇപ്പൊ ഈ പറഞ്ഞ തൊട്ട് ഈ ആധുനിക കാലഘട്ടത്തിൽ ഇപ്പൊ ഈ വികസി ഇനി ഇത് വികസിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ എ ഐ. നാളെ ഇത് മനുഷ്യന് തന്നെ ഒരു ഭീഷണിയായി മാറാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ്.
ഉം, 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 ഉം. അതെ. ആ, ആ,
കേൾവിയുള്ളൊരു സാധനത്തിനെക്കുറിച്ച് കുറച്ചും കൂടി കൂടുതൽ എടുത്തറിയാൻ സാധിച്ചു.
ഉം, ഉം,
നമ്മുടെ അറിയാൻ നന്നായിട്ട് അത് ഗുണം ചെയ്തു. ഈ പറഞ്ഞ പോലെ എ I വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമ്മളൊരു പേടിയോടുകൂടി നോക്കിയായിരുന്നു. അപ്പോൾ അത് കുറച്ചും കൂടി ലളിതമാക്കി. പിന്നെ രണ്ട് കാര്യം പറഞ്ഞു, അതിൻ്റെ മെറിറ്റ്സും ഡീമെറിറ്റ്സും പറഞ്ഞു.
ഉം,
അത് നല്ല കാര്യമാണ്. ശരിക്കും ആൾക്കാരത് മനസ്സിലാക്കണം, എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ്. എന്ത് സാധനം വരുമ്പോഴും അതിൻ്റെ മെറിറ്റ്സും ഡീമെറിറ്റ്സും മനസ്സിലാക്കിയാൽ നമുക്ക് ചൂസ് ചെയ്യുമ്പോഴും കുറച്ച് നല്ലത് കിട്ടും, നമ്മുടെ ജീവിതത്തിലും അത് ഉപകരിക്കും. ഏതായാലും സാധാരണ പുസ്തക.
ശരിക്കും അവര് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചിന്തിക്കാനോ ചിന്തിച്ചൊരു തീരുമാനം എടുക്കാനോ കഴിയാത്തൊരവസ്ഥയിലേക്ക് സമൂഹത്തിനെ കൊണ്ടുവന്ന് എത്തിച്ചേക്കാണ്.
ഉം,
അതെ, അതാണ് സത്യം.
അതുകൊണ്ട് വരുന്ന പല ഭവിഷ്യത്തുകളും ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
എടുത്തുചാട്ടം, കുട്ടികളുടെ എടുത്തുചാട്ടം.
ഉം,
ഇപ്പൊ ഇവിടെ തങ്കം ടീച്ചറൊക്കെ സൂചിപ്പിച്ച പോലെ ഒരു മനക്കണക്ക്.
നമ്മുടെ മലയാളത്തിൻ്റെ നനവും നിനവും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് എഴുതിയിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ, സാറ് പറഞ്ഞ പോലെ, പന്ത്രണ്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് വരെ അവർക്കിനി ചിന്തിക്കാനുള്ള ഒരു എന്താ പറയുക, ഒരു ഉൽപ്പന്നമായിട്ട് ഈ പുസ്തകം മാറും. കാരണം ചിന്താശേഷി നഷ്ടപ്പെട്ട ഒരു.
പറ്റുള്ളൂ. കാരണം വെച്ചാൽ ഇത് സാധാരണ ആളുകൾക്ക് വായിക്കാൻ അത്ര എളുപ്പത്തിൽ കഴിയുന്ന ഒരു പുസ്തകമല്ല.
ഉം, ഓക്കെ.
ഞാനിത് വായിച്ചപ്പോഴൊക്കെ എനിക്ക് ഭയങ്കര അത്ഭുതം. അത്ഭുതം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു അത്ഭുതത്തിന് ആ ഒരു മാന്ത്രികനായ മാൻഡ്രേക്ക് എന്നൊക്കെ പറയുന്ന പോലെ ഇതെന്തോ ഒരു വലിയൊരു മാന്ത്രിക ലോകം എന്നുള്ള രൂപത്തിലാണ് ഇതിനെ ഞാൻ സമീപിച്ചത്. പക്ഷേ ഇതിങ്ങനെ വായിച്ച് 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 വന്നപ്പോൾ എനിക്ക് സാറിൻ്റെ കഴിവിനെ, അതുപോലെ തന്നെ ഇത്ര അനായാസം ഇതിങ്ങനെ നേരത്തെ പറഞ്ഞതുപോലെ ഇംഗ്ലണ്ടിലൊക്കെ ഇങ്ങനെ അധ്യാപകനായിട്ട് ജോലി നോക്കുന്ന ഒരാൾ ഈ മലയാളം ഭാഷയിൽ ഇത്രയും വലിയ വാ
പുസ്തകം. ഞാനത് വായിച്ചപ്പോൾ സാധാരണ എൻ്റെ ഇങ്ങനത്തെ ഇങ്ങനത്തെ പുസ്തകങ്ങളൊക്കെ ആകുമ്പോൾ, റെഫറലിനൊക്കെ നമ്മൾ ഉപയോഗപ്പെടുന്ന പുസ്തകമാകുമ്പോൾ അതിൽ മംഗ്ലീഷായിരിക്കും, പകുതി മലയാളം പകുതി ഇംഗ്ലീഷ്. അപ്പം നമുക്കതങ്ങ് വായിക്കാനുള്ളൊരു ടെൻഡൻസി കുറഞ്ഞു വരുവാണ്.
ഉം,
പക്ഷെ ഇത് വായിച്ചുകൊണ്ടിരുന്നപ്പോൾ നമുക്ക് നല്ല ഒരു ഇത് ഇംപ്രഷനാണ് ഫസ്റ്റ് തന്നെ കിട്ടിയത്.
ഉം, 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 ഉം,
പിന്നെ നമുക്ക് ഈ എ ഐയുടെ വേൾഡിൽ തന്നെ നമ്മൾ ജീവിക്കണേ, പക്ഷെ അത് എന്താന്ന് പോലും മനസ്സിലാക്കാതെ നമ്മളതിൽ കിടന്ന് വട്ടം തിരിയുന്നതെന്നുള്ളതാണ്.
ഉം.
ഈ പറഞ്ഞ മാതിരി നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ ചെറിയ സ്ലേറ്റ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഇതിൻ്റെ നല്ല വശങ്ങളും ചീത്ത വശങ്ങളെ കുറിച്ചും നല്ല രീതിയിൽ അവതരിപ്പിച്ച് തന്നു. ഇതിൽ നല്ല വശങ്ങളുണ്ട്, ഒപ്പം തന്നെ ചീത്ത വശങ്ങളുണ്ട്. പക്ഷേ ഇന്ന് മനുഷ്യൻ ഏറ്റവും കൂടുതൽ മോശം ഈ കാര്യങ്ങളാണ് ഇതിൽ നിന്ന് എടുക്കുന്നത്. നല്ല കാര്യങ്ങൾ എടുക്കൽ കുറവാണ്.
ഉം.
സാർ നല്ല കാര്യം എടുക്കുമ്പോൾ പത്ത് നല്ല കാര്യം എടുക്കുമ്പോൾ മുപ്പത് മോശം കാര്യങ്ങൾ എടുക്കുന്ന ഒരവസ്ഥയാണ്.
ഉം.
അതിൻ്റെ ലാഭം കൊയ്യുന്നത് കുത്തകകളാണ്. അതൊക്കെ കൃത്യമായി.